കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി യുവതീ പ്രവേശന വിധിയും അതിനെ തുടർന്നുണ്ടായ വിശ്വാസ പ്രക്ഷോഭങ്ങളും സർക്കാരിന്റെയും വിവിധ ഹിന്ദു സംഘടനകളുടെ നിലപാടുകളും കേരള രാഷ്ട്രീയത്തെ നിർണായകമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ശ്രദ്ധേയമായ സാഹചര്യത്തിലാണ് ആഗോള അയ്യപ്പ സംഗമവും അതിനെതിരായ ബദൽ സംഗമവും നടത്തിയത്. എന്നാൽ ബദൽ സംഗമത്തിൽ ശ്രദ്ധേയമായ മാറ്റമുണ്ടായി. എന്തെന്നാൽ സംഗമത്തിൽ നിന്ന് എൻഎസ്എസ് വിട്ടുനിന്നു. ശബരിമല കർമ്മസമിതി ഒരുക്കിയ സംഗമത്തിലേക്ക് എൻഎസ്എസ് പ്രതിനിധികളെ പോലും അയച്ചില്ല. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും സംഗമത്തിന് അതിവേഗം ഒരു ബദൽ ഒരുക്കിയെന്ന ആശയത്തോടെയാണ് എൻ എസ് എസിന് വിയോജിപ്പ്. മാത്രമല്ല, ബദലിൽ ബി ജെ പി മുൻകൈയെടുത്തതും എൻ എസ് എസിനെ പിൻവലിച്ച ഘടകമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ യുവതീ പ്രവേശന വിധിക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന് മുൻനിരയിൽ നിന്ന എൻഎസ്എസ് സർക്കാർ ഉറപ്പുകളോട് നീതി കാണിച്ചാണ് സർക്കാർ സംഗമത്തോടൊപ്പം നിൽക്കുന്നത്. ഇതോടെ ബി ജെ പിയും ഹൈന്ദവ സംഘടനകളും പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഒരിക്കൽ ശക്തമായ വിശ്വാസ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംഘടന തന്നെയാണ് ഇന്ന് വിട്ടുനിൽക്കുന്നത്. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം ആളില്ലാ സംഗമം എന്ന വിമർശനം ഉയർന്ന സമയത്ത് എൻ എസ് എസിന്റെ സമീപനം സർക്കാരിന് വലിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ മുന്നണികളുടെയും നിലപാടുകൾ മാറുകയാണ്. എൻഎസ്എസ് സമീപനത്തിൽ കരുതലോടെ നീങ്ങാനാണ് Congress ഇന്റെ ശ്രമം. യുവതീ പ്രവേശന വിധി നടപ്പാക്കാനിറങ്ങിയ ഇടത് സർക്കാരിനെതിരായ വലിയ പ്രതിഷേധത്തിന് തുടക്കമായത് പന്തളത്താണ്. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ബദൽ സംഗമവും നടന്നത് പന്തളത്ത് തന്നെ. പക്ഷെ അന്നും ഇന്നും വലിയൊരു വ്യത്യാസമുണ്ട്. അന്ന് നാമജപ ഘോഷയാത്രയിൽ മുൻനിരയിലുണ്ടായിരുന്ന എൻഎസ്എസ് ഇന്ന് ബദലിന് കൈകൊടുത്തില്ല എന്നത് തന്നെ. ശബരിമല കർമ്മസമിതി ക്ഷണിച്ചിട്ടും എൻഎസ്എസ് പ്രതിനിധികളെ അയച്ചില്ല. സർക്കാരിന്റെയും ബോർഡിന്റെയും സംഗമത്തിന് അതിവേഗം ഒരു ബദൽ എന്ന ആശയം തന്നെയാണ് എൻ എസ് എസിന്റെ വിയോജിപ്പിന് കാരണം. ബദലിന് ബി ജെ പി മുൻകൈയെടുത്തതിനോടും യോജിപ്പില്ല എന്നത് തന്നെയാണ് സൂചന. യുവതീ പ്രവേശന വിധിയെ അനുകൂലിച്ചുള്ള സത്യവാങ്മൂലം തിരുത്തണമെന്ന ആവശ്യം ദേവസ്വം ബോർഡ് അംഗീകരിച്ചതായിരുന്നു പമ്പയിലെ സംഗമത്തിലേക്ക് എൻ എസ് എസിന് വഴി തുറന്നത്. പമ്പയിലെ ആഗോള സംഗമത്തിൽ ആചാര ലംഘനം ഉണ്ടാകില്ലെന്ന സർക്കാർ ഉറപ്പിലും വിശ്വസിച്ചായിരുന്നു പങ്കാളിത്തം. വിശ്വാസ പ്രശ്നത്തിലെ നിലപാട് മാറ്റത്തെ Congress ഉം ബി ജെ പിയും പരിഹസിക്കുമ്പോൾ എൻഎസ്എസ് സർക്കാരിനെ വിശ്വസിക്കുന്നുവെന്ന വാദമാകും ഇനി സി പി എം ഉയർത്താൻ പോകുന്നത്. ബദലിലെ എൻഎസ്എസ് വിട്ടുനിൽക്കലിൽ Congress ഇനുമുണ്ട് പ്രതീക്ഷ. അയ്യപ്പ സംഗമം കേരളത്തിന്റെ അഭിവൃദ്ധിക്കാണെന്നും മക്കയും മദീനയും പോലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒരു സംസ്ഥാനത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുമെന്നും വിശ്വാസികളെ നിരാശപ്പെടുത്താത്ത രീതിയിലാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നുമായിരുന്നു ഇ പി ജയരാജന്റെ പ്രതികരണം. യു ഡി എഫ് സംഗമത്തെ എതിർക്കുന്നത് അസഹിഷ്ണുത കൊണ്ടാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചത് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം കണക്കിലെടുത്താണെന്നും ജയരാജൻ വ്യക്തമാക്കി. മുൻപ് യോഗി ആദിത്യനാഥിനെ ആഗോള അയ്യപ്പ സംഗമത്തിൽ ക്ഷണിച്ചതിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു.
ഇന്ന് ശബരിമലയെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഗമങ്ങൾ മതപരമായ ചടങ്ങുകളായി മാത്രം ചുരുങ്ങുന്നില്ല. വിശ്വാസവും രാഷ്ട്രീയവും ചേർന്ന് നിർണായകമായ പുതിയ വഴിത്തിരിവുകൾ തുറന്നു കൊടുക്കുകയാണ്. എൻ എസ് എസിന്റെ വിട്ടുനിൽപ്പ് ബി ജെ പിക്ക് ഒരു തിരിച്ചടിയും സി പി ഐ എമ്മിന് ആശ്വാസവും Congress ഇന് പ്രതീക്ഷയുമാണ്. അടുത്ത ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിന്റെ താളം നിർണ്ണയിക്കുക തന്നെയാണ് ഈ സംഗമങ്ങളെന്ന കാര്യം വ്യക്തമാണ്.